നമസ്കാരം. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ വലിയ പ്രതീക്ഷയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കനുകൂലമായ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ടേ എന്ന് തിരിച്ചറിഞ്ഞിട്ടും അത് തിരിച്ചറിയാത്തൊരു നേതൃത്വമായിരുന്നു അവരുടെ ശാപം. കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച് കിട്ടിയാൽ അതനുഭവിക്കാനുള്ള ഇടികൂടലായിരുന്നു ഇവിടുത്തെ ബി ജെ പി നേതൃത്വം നടത്തിക്കൊണ്ടിരുന്നത്. അധികാരത്തിൻ്റെ അപ്പക്കഷ്ണങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആ നെട്ടോട്ടത്തിന് നടുനായകത്വം ഇതുവരെ വഹിച്ചത് കെ സുരേന്ദ്രൻ എന്ന മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നേതാവായിരുന്നു. ഇതുവരെ പറയാത്ത ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം മറുനാടൻ്റെ വാർഷികാഘോഷം നടന്നപ്പോൾ കോഴിക്കോട് ലേഖകൻ നിഹാൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോഴിക്കോട് പത്രസമ്മേളനം നടത്തിയ സുരേന്ദ്രനോട് ഒരു ബൈറ്റ് ചോദിക്കാൻ നിഹാൽ ചെന്നപ്പോൾ ബൈറ്റല്ല, നല്ല ചുട്ടയടിയാണ് തരുന്നത് എന്ന് സുരേന്ദ്രൻ പറഞ്ഞത്. ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ റിപ്പോർട്ടറോട് ബൈറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാണ്. ഓർക്കണം, സംഘിയാണ്, ആർ എസ് എസിൻ്റെ ഫണ്ട് വാങ്ങിക്കൊണ്ടാണ് മറുനാടൻ ബി ജെ പിക്ക് അനുകൂലമായി അന്തരീക്ഷം ഒരുക്കുന്നത് എന്ന് ഇവിടെ വലിയ തോതിൽ പ്രചരണം നടക്കുമ്പോഴാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മറുനാടൻ്റെ മാത്രം ലേഖകനോട് ഇങ്ങനെ പെരുമാറിയത്. സുരേന്ദ്രന് കൈരളിയുടെയോ റിപ്പോർട്ടറിൻ്റെയോ ട്വൻറ്റി ഫോറിൻ്റെയോ മീഡിയ വണ്ണിൻ്റെയോ ഒന്നും റിപ്പോർട്ടർമാരോട് ചതുർത്ഥി ഉണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത് എന്നതിന് ഇതൊരു ഉദാഹരണമായി എടുക്കാം. ഞാൻ ഈ വിവരം അറിയുന്നത് ഇപ്പോൾ ആണ് എന്ന് മാത്രം. ഇത്തരത്തിൽ തൻ്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുക, പാർട്ടി താല്പര്യങ്ങൾ അവഗണിക്കുക എന്ന നിലപാടിലായിരുന്നു സുരേന്ദ്രൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. അതുകൊണ്ട് തന്നെ സി പി എമ്മുമായി കോംപ്രമൈസ് ചെയ്ത് ഇവിടുത്തെ സാധാരണ പ്രവർത്തകരുടെ വികാരത്തിന് എതിരായി നിലപാടെടുത്ത് മുമ്പോട്ട് പോയി. സുരേന്ദ്രനെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിലനിർത്താൻ ഏറ്റവും അധികം ക്യാമ്പയിൻ ചെയ്തത് കൈരളിയും ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും മീഡിയ വണുമൊക്കെയാണ് എന്നത്, എക്സ്ക്ലൂസീവ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത് ഈ മീഡിയകളിലാണ് എന്നത് ഈ നെക്സസിൻ്റെ തെളിവാണ്. എന്നാൽ കാലം മാറി. ഇപ്പോൾ ബി ജെ പിയെ നയിക്കുന്നത് സുരേന്ദ്രനല്ല, rajeev chandrasekhar എന്ന സമ്പന്നനായ മനുഷ്യനാണ്. അയാൾക്ക് പണമോ അധികാരത്തിൻ്റെ ബാക്കിയായി കിട്ടുന്ന അപ്പക്കഷണങ്ങളോ ആവശ്യമില്ല. മോദിയും അമിത്ഷായും ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ നയങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് rajeev chandrasekhar രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നയമാറ്റം സി പി എം ആണ്, കോൺഗ്രസ് അല്ല കേരളത്തിലെ ബി ജെ പിയുടെ മുഖ്യ ശത്രു എന്നതാണ്. രാജ്യത്ത് ബി ജെ പിയുടെ മുഖ്യ ശത്രു കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം കേരളത്തിലെയും കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ സാഹചര്യം വ്യത്യസ്തമാണെന്നും മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണ എക്കാലത്തും കോൺഗ്രസിന് കിട്ടുമെന്നും അതുകൊണ്ട് ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത് പോലെ കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും ബി ജെ പിക്ക് വളരണമെങ്കിൽ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എമ്മിനെ തകർക്കണമെന്നും അവർ ബോധ്യപ്പെട്ടിരിക്കുന്നത് ഇപ്പോഴാണ്.
ആ ബോധ്യപ്പെടുത്തലിന് ചുക്കാൻ പിടിച്ചത് രാജീവ് ചന്ദ്രശേഖരാണ്. അതുകൊണ്ട് ഇതിനു മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ സി പി എം സൈബർ സഖാക്കളും പാർട്ടി നേതാക്കളും രാജീവ് ചന്ദ്രശേഖർക്കെതിരെ രംഗത്ത് വരുന്നു. ആദ്യം അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ജനങ്ങളുമായി ഒരു ബന്ധവുമില്ല, ജനങ്ങളുടെ ഭാഷ അറിയില്ല, ജനവിരുദ്ധനാണ്, കോടിക്കണക്കിന് രൂപ കൊടുത്ത് പ്രസിഡന്റ് സ്ഥാനം വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു. എന്നാൽ അവരുടെ എല്ലാ പ്രതീക്ഷയും മറികടന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഓരോ ദിവസവും ബി ജെ പി പ്രവർത്തകരുടെ മാത്രമല്ല പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ മുമ്പോട്ട് പോകുന്നു. സി പി എമ്മിന്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. pinarayi vijayan തന്നെ ചോദിച്ചു വാങ്ങിയൊരു പണിയായിരുന്നു മോദിയെ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്. മോദിയും രാജീവ് ചന്ദ്രശേഖരും കൃത്യമായി പദ്ധതിയിട്ടുകൊണ്ട് അത് ബി ജെ പിക്ക് ഉണർവേകുന്ന ഒരു പരിപാടിയാക്കി മാറ്റി. സർക്കാരിന്റെ പരിപാടിയാണ്, സർക്കാരിന്റെ വാർഷികാഘോഷമാണ് എന്നൊക്കെ പറയുമ്പോഴും വിഴിഞ്ഞത്ത് ഈ പരിപാടിക്കെത്തിയ മഹാഭൂരിപക്ഷം പേരും ബി ജെ പി പ്രവർത്തകരായിരുന്നു. സദസ്സിൽ പിണറായിയേക്കാൾ കയ്യടി കിട്ടിയതും ജൈവിളി കിട്ടിയതും മോദിക്കായിരുന്നു. മോദി ആവട്ടെ പതിവ് വിട്ട് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് U D F L D F അവിശുദ്ധ കൂട്ടുകെട്ടിനെ ആക്രമിച്ചു. മാത്രമല്ല, നാൽപ്പത്തഞ്ച് മിനിറ്റ് മോദിക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ അഞ്ച് മിനിറ്റ് പിണറായിക്കും മൂന്ന് മിനിറ്റ് വി എൻ വാസവനും മാത്രം കിട്ടി. കോൺഗ്രസ് പ്രതിനിധികൾക്ക് അനുമതിയും കിട്ടിയില്ല. വേദിയിൽ നിരന്നിരുന്നതിൽ ഭൂരിഭാഗം പേരും കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ബി ജെ പിക്കാരാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ഔദ്യോഗിക പദവിയും ഇല്ലാതിരുന്നിട്ടും സ്റ്റേജിൽ കയറാൻ അനുമതി കിട്ടി. സി പി എമ്മിന്റെ കുരുപൊട്ടി. വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് മൈലേജ് തൂണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന അവസ്ഥയിൽ ബി ജെ പി എടുത്തിരിക്കുന്ന ആശങ്ക രൂപപ്പെട്ടതോടെ സദസ്സിലിരുന്ന സഖികെട്ട മന്ത്രി Muhammad Riyas വരെ പൊട്ടിത്തെറിച്ച് രംഗത്തെത്തി. സ്റ്റേജിലിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സദസ്സിലിരിക്കുന്ന താനും ധനമന്ത്രിയും അടക്കമുള്ളവരുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് റിയാസ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഒരു കാര്യം റിയാസ് പറഞ്ഞില്ല, മാധ്യമപ്രവർത്തകർ ചോദിച്ചുമില്ല, മോദിയെ നിങ്ങളല്ലേ വിളിച്ചു വരുത്തിയത് എന്ന്. മോദി വരാതെ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. കാരണം കേന്ദ്ര സർക്കാരിന് വളരെ കുറച്ച് പങ്കാളിത്തം മാത്രമേ അതിലുള്ളൂ, അതും തിരിച്ചടയ്ക്കേണ്ട പണം. ഇക്കാര്യം സി പി എം പറയുന്നത് ശരിയാണ്. ഭൂരിപക്ഷവും സംസ്ഥാന സർക്കാരിൻ്റെയും അദാനിയുടെയും പങ്കാളിത്തത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് പാർട്ട്ണർ എന്ന് വി എൻ വാസവൻ വിശേഷിപ്പിച്ചത്. മോദിയെ വിളിച്ചു വരുത്തിയത് ബി ജെ പിക്ക് ഒരു കൃത്യമായ അവസരം ഒരുക്കി കൊടുക്കാനാണ് എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എം വളരെ വിറളി പിടിച്ച് അതിശക്തമായ പ്രതിരോധവുമായി രംഗത്ത് വരുന്നത്. സൈബർ സഖാക്കൾ പറയുന്നു, രാജീവ് ചന്ദ്രശേഖർ കുമ്മനടിച്ച് സ്റ്റേജിൽ കയറിയിരുന്നെന്ന്. നേരത്തെ കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി എത്തിയപ്പോൾ കുമ്മനം രാജശേഖരനെ വിളിച്ചിരുത്തിയതാണ് കുമ്മനടി പ്രയോഗത്തിന്റെ കാരണം. എന്നാൽ ഇക്കുറി കുമ്മനടി എന്ന് പറയാൻ കഴിയില്ല. കാരണം മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയിൽ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു. മോദി അധികാരത്തിൽ എത്തിയതിനു ശേഷം ഏത് സംസ്ഥാനത്ത് ഏത് പരിപാടിയിൽ പങ്കെടുത്താലും അവിടുത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ സ്റ്റേജിൽ കയറ്റിയിരുത്തുന്ന രീതിയുണ്ട്. അത് നിയമവിരുദ്ധമായി ഒന്നുമില്ല.
പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കണം, ആരൊക്കെ എത്ര നേരം സംസാരിക്കണം എന്ന് പ്രോട്ടോകോൾ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അതൊഴിവാക്കാനുള്ള ഏക വഴി പ്രധാനമന്ത്രിയെ ക്ഷണിക്കാതിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതിന് ശേഷം പിന്നെ കുമ്മനടി എന്ന് വിളിച്ച് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. സഖാക്കൾ കുമ്മനടി എന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖരെ അധിക്ഷേപിക്കാൻ രംഗത്ത് വന്നു. രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യം വിളിച്ചതിനെക്കുറിച്ചാണ് അവരുടെ അധിക്ഷേപം. സ്റ്റേജിൽ നേരത്തെ എത്തിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആർസി തുടർച്ചയായി മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം വിളിയാണ് ട്രോളിന് കാരണമായത്. എന്നാൽ ഇതിനു മുൻപ് നമ്മൾ കേട്ടതിൽ നിന്നും വ്യത്യസ്തമായി കൃത്യമായ മറുപടിയുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിട്ടുണ്ട്. സുരേന്ദ്രനൊക്കെ എന്ത് മറുപടി പറഞ്ഞാലും പാളിപ്പോകുന്ന പതിവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അത്തരമൊരു പാളിച്ചയോ വീഴ്ചയോ രാജീവ് ചന്ദ്രശേഖരന് സംഭവിക്കുന്നില്ല. ആരെന്ത് മറുപടി പറഞ്ഞാലും നല്ല തഗ് ഡയലോഗോടെ പിടിച്ചു നിൽക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കുമ്മനടിച്ച് നേരത്തെ സ്റ്റേജിലിരുന്നതിനെക്കുറിച്ചുള്ള ട്രോളുകൾക്കും തഗ് മറുപടിയുമായി ആർസി രംഗത്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ നരേന്ദ്രമോദിജി തിരുവനന്തപുരത്തെത്തി. അതായിരുന്നു വിഴിഞ്ഞം പോർട്ട്. മൊത്തം ഇന്ത്യയിലും കേരളയ്ക്ക് വേണ്ടി ഇതൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിട്ട് കാണുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, ചില, ഞാൻ പേരെടുക്കുന്നില്ല, ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്, അപ്പോൾ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു. അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി. മറ്റവരെല്ലാം വി ഐ പി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി. ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രധാനമായ ഒരു പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിൻ്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണില്ലോ.
രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് തനിക്കൊരു കുഴപ്പവുമില്ല, താൻ ഇനിയും ഇവിടെ തന്നെ ഉണ്ടാവും. ഇപ്പോഴിവർ ഞെട്ടി ആശങ്കപ്പെട്ടതുകൊണ്ടാണ് ഇത്രയേറെ വിലപിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി കുറേ കൂടി ഇവർ ഞെട്ടേണ്ടി വരും. ഇനി വരാൻ പോകുന്നത് ഏറെ ഞെട്ടലുള്ള കാലമാണ്. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. രാജവംശത്തിൻ്റെ പുതിയ മരുമോന് വേദനയും സങ്കടവും ഉണ്ടായതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ഭാരത് മാതാ കീ ജയ് എന്ന് വിളി കേൾക്കുമ്പോൾ മരുമോന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത് സ്വാഭാവികമാണ്.
ബി ജെ പി പ്രവർത്തകർ നേരത്തെ എത്തി, ഞാനും അതുകൊണ്ട് തന്നെ നേരത്തെ എത്തി. വി ഐ പി ലോഞ്ചിൽ പോയി ഇരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എൻ്റെ പാർട്ടി പ്രവർത്തകരെ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സ്റ്റേജിലെത്തിയത്. സ്റ്റേജിലെത്തി ഭാരത് മാതാ കീ ജയ് എന്ന് പാർട്ടി പ്രവർത്തകർ പറയുമ്പോൾ അത് ഏറ്റുപറഞ്ഞതിൽ ഒരു കുഴപ്പവുമില്ല. അതൊക്കെ കേൾക്കുമ്പോൾ കുരു പൊട്ടുന്നവർക്ക് കുരു പൊട്ടട്ടെ. ഇനിയും ഒരുപാട് കുരു അവർ പൊട്ടിക്കേണ്ടി വരും, ഒരുപാട് തവണ അവർക്ക് വിലപിക്കേണ്ടി വരും. കൃത്യമായ മറുപടി. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇപ്പോഴത്തെ രീതി ഇങ്ങനെ തന്നെയാണ്. മറുപടി പറയേണ്ടിടത്ത് കൃത്യമായി പറയും. രാജീവിന് മലയാളം അറിയില്ല, രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്നവർക്കുള്ള ഒന്നാം തരം മറുപടിയാണ് രാജീവിൻ്റെ തഗ് ഡയലോഗുകൾ. ഒരാൾക്കും രാജീവിനോട് ഏറ്റുമുട്ടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ആര് എന്ത് ചോദിച്ചാലും അവർ അർഹിക്കുന്ന മറുപടി അപ്പോൾ തന്നെ പറയാൻ രാജീവ് ചന്ദ്രശേഖർ പഠിച്ചു കഴിഞ്ഞു. കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് കരുതിയവർ തെറ്റുന്ന അവസ്ഥയാണ്. എന്തായാലും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ ആവേശത്തിലാണ്. അവർ കാത്തിരുന്ന ഒരു നേതാവിനെ അവർക്ക് കിട്ടിയിരിക്കുന്നു. സഖാക്കൾ പതിയെ പേടിച്ച് പിൻവലിയുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതുവരെ സഖാക്കൾക്കുണ്ടായിരുന്ന ഒരു മുൻതൂക്കം തല്ലിക്കെടുത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയും. രാജീവ് ചന്ദ്രശേഖരന്റെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അത് സംഘപരിവാറിന് വീണ്ടും ഗുണം ചെയ്യും. നട്ടെല്ലുള്ള നേതാവേ എന്ന തോന്നലുണ്ടാവും എന്ന ആശങ്കയിൽ പോരാളി ഷാജിമാർ നിലവിളിക്കുകയാണ്.